Federal ബാങ്കിന്റെ കാർഡ് ടു കാർഡ് ട്രാൻസ്ഫർ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ കാർഡ് ATM മെഷീനിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം തുടർന്ന് വരുന്ന സർവീസസ് എന്നുള്ളതിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് "പ്ലീസ് എന്റർ കാർഡ് നമ്പർ" എന്ന് എഴുതി കാണിക്കും. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഏത് അക്കൗണ്ടിലോട്ടാണോ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ആ അക്കൗണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ അക്കൗണ്ടിന്റെ ATM card number ഇവിടെയായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ATM കാർഡിന്റെ മുകൾ വശത്തായിട്ട് കൊടുത്തിരിക്കുന്ന നമ്പറാണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് എന്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും ആ കാർഡ് നമ്പർ റീ എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. കൺഫർമേഷന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ വീണ്ടും എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എത്ര രൂപയാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിക്കുന്നതാണ്. എത്ര രൂപയാണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അത് ജസ്റ്റ് എന്റർ ചെയ്ത ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കാർഡിന്റെ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് പ്രോസസ്സിംഗ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. "പ്ലീസ് വെയിറ്റ്" എന്ന് എഴുതി കാണിച്ചു. അതിനുശേഷം thank you എന്ന ഇന്റർഫേസ് വന്നതിന് ശേഷം നിങ്ങളുടെ കാർഡ് കളക്ട് ചെയ്യാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ATM കാർഡിലോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ആയിട്ടുണ്ടാകും. ഇങ്ങനെയാണ് ചെയ്യുന്നത്.